പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കറി ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. വേറൊന്നുമല്ല, റവ ഉപ്പുമാവാണ്. ഇത് രണ്ടു പേർക്കുള്ള ബദാം തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്തിടുകയാണ്. ഇത് രണ്ട് താറാമുട്ടയാണ്, അതും പുഴുങ്ങാൻ ഇടാം. അതിൻ്റെ മുകളിലായി മറ്റൊരു തട്ട് വെച്ച് രണ്ട് ഏത്തപ്പഴവും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. രണ്ടും ഒരുമിച്ച് പുഴുങ്ങി കിട്ടും. ഇനി ഇന്നത്തേക്കുള്ള തോരനുള്ള പയറും ഉപ്പുമാവിന് രണ്ട് പയറും ഇതിൽ നിന്നും പൊട്ടിച്ചെടുക്കാം. ബീൻസ് പയറിന് പകരമാണ് ഞാൻ ഇത് രണ്ട് കിളുന്ത് പയർ ഇതിനോടൊപ്പം ചേർക്കുന്നത്. രണ്ട് ദിവസം പയറിൻ്റെ ചുവട്ടിലേക്ക് വരാഞ്ഞപ്പോഴേക്കും കൂടുതൽ പയറും വിളഞ്ഞു നിൽക്കുകയാണ്. വിളഞ്ഞു നിൽക്കുന്ന പയറിനി വിത്തിന് ഉപയോഗിക്കാം. പയർ മൂത്തത് കാരണം ഓരോന്നിലും ഞെക്കി നോക്കി കിളുന്ത് പയർ വീതമാണ് പൊട്ടിച്ചെടുക്കുന്നത്. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പയറിൻ്റെ ആവശ്യമേ ഉള്ളൂ. കിളുന്ത് പയറാണ്, അത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ഓരോരുത്തരും ഉണ്ടാക്കുന്ന രീതി വ്യത്യസ്തമാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്, ഒന്ന് കണ്ടു നോക്കൂ. സാധാരണ ഉപ്പുമാവിന് ഇറച്ചിക്കറിയോ കടലക്കറിയോ പഴം, ചമ്മന്തി ഇത് നാലുമാണ് ഉപയോഗിക്കുന്നത്. പണ്ട് ട്രെയിൻ ജേണിയിലൊക്കെ ഉപ്പുമാവ്, വട, ചമ്മന്തിയാണ് തരുന്നത്. അപ്പം നല്ല ടേസ്റ്റോടെ വാങ്ങിക്കഴിക്കും. പക്ഷേ ഇപ്പോൾ വീട്ടിൽ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ ആർക്കും താല്പര്യമില്ല. ഒരു ക്യാരറ്റ് ഒരു സവോളയുടെ ആവശ്യമേ ഉള്ളൂ. ഞാൻ രണ്ടെണ്ണം വീതം ചേർക്കുന്നുണ്ട്. കൂടുതൽ ചേർത്താൽ ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിൻസും ഒക്കെ ഇതിൽ കൂടുതലുള്ളത് കാരണം. സവോള കൂടുതൽ ചേർക്കുന്നത് പെട്ടെന്നുള്ള ദഹനത്തിന് നല്ലതാണ്. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർക്കാം, അതിനാണ് ടേസ്റ്റും കൂടുതൽ. പൊളിച്ചെടുക്കുന്നത് ഓർക്കുമ്പോൾ ഇത് തന്നെ മതി. രണ്ട് ചെറിയ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞെടുക്കാം. വീട്ടിലെ തന്നെ നാടൻ കറിവേപ്പിലയും. ഇനി ഇതിനിടാനായി ഒരു നുള്ളു കപ്പലണ്ടി കൂടി ചേർക്കുന്നു. ഇത് ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ടാണ് ചേർക്കുന്നത്. പകരം ഞാൻ പൊട്ടുകടലയാണ് ചേർക്കാറ്. കൂടാതെ ഒരു നുള്ള അണ്ടിപ്പരിപ്പും ഒരു നുള്ളു ഉഴുന്നു പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്.
ഇനി റവ വറുത്തെടുക്കുന്നതിന് വേണ്ടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി, ഞാൻ നെയ്യിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി റവ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായി ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് വറുത്തെടുക്കണം. റവ വറുക്കാത്ത റവയാണെങ്കിൽ നമ്മൾ ടിന്നിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പപ്പോൾ വറുത്തെടുക്കണം, അല്ലെങ്കിൽ ഒരുമിച്ച് വറുത്ത് പുറത്ത് വെച്ചാലും മതി. റവ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കടുക് പൊട്ടിച്ച് ബാക്കിയുള്ള ചേരുവകൾ കൂടി വഴറ്റിയെടുക്കാം. ആദ്യം ഉഴുന്നിട്ട് മൂപ്പിക്കണം. അതിന് പുറകെ ഓരോന്നോരോന്നായിട്ട് മൂപ്പിക്കണം. പരിപ്പെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം സബോള കൂടി ചേർക്കാം. ഒപ്പം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. സബോള രണ്ട് മിനിറ്റ് വാടുമ്പോഴേക്കും പയറ് കൂടി ചേർക്കാം. പയറിന് വേഗുള്ളതാണ്. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുമാവിന് ഉപ്പും കറിവേപ്പിലയുമാണ് പ്രധാനപ്പെട്ടത്. ഒരു നല്ല കളർ കിട്ടുന്നതിന് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒപ്പം ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. ഇനി ഒരു ഗ്ലാസ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. കുഴഞ്ഞിട്ടുള്ള റവയാണ് വേണ്ടതെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളവും, അതല്ല പുട്ടിൻ്റെ പരുവത്തിലുള്ള റവയാണ് വേണ്ടതെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളവും ചേർത്താൽ മതിയാകും. ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തത്. ഈ തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് കുറച്ചിട്ട് കൊടുക്കാം. ഒരുമിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കട്ട പിടിക്കും. അതിനാണ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുഴച്ച പരുവത്തിൽ എടുക്കുന്നത് കറി ഇല്ലാത്തത് കൊണ്ട് പഴം കൂട്ടി കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കറിയോടൊപ്പമാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് പുട്ടിൻ്റെ പരുവത്തിൽ എടുത്താൽ മതിയാകും. ഫ്ലെയിം ഓഫാക്കി അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇത് നന്നായി ഇളക്കി കൊടുക്കാം. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. തേങ്ങ മറ്റാരും ചേർക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ചേർക്കാറുണ്ട്. ഇനി ഇത് ചൂടോടെ സെർവ് ചെയ്യാം. പുഴുങ്ങിയ ഏത്തപ്പഴവും കൂട്ടി കഴിക്കാം, അതല്ലെങ്കിൽ വെറുതെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ കറി ഇല്ലെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് ഏത്തപ്പഴം പുഴുങ്ങിയതും കൂട്ടി കുഴച്ച് തിന്നാം, അതല്ലെങ്കിൽ വെറുതെ കഴിക്കുകയും ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബായ്.